ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സമൂഹത്തിലെ മാന്യനായ പ്രഭു ശീമോന്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥിയായി യേശു പോകുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സമൂഹത്തിലെ ഉന്നതരായ ആളുകളായിരിക്കും ആ വിരുന്നിൽ പങ്കെടുക്കുക. അവരുടെ ഇടയിലേക്കാണ് പാപിനിയായ സ്ത്രീ കടന്നു വരുന്നത്. പട്ടണത്തിലെ പാപിനിയായ സ്ത്രീ എന്നാണ് അവളുടെ വിശേഷണം. ഇതിനർത്ഥം അവൾ പട്ടണത്തിലെ പരസ്യ പാപിനിയായിരുന്നു. അവൾ കണ്ണുനീരുകൊണ്ട് യേശുവിൻ്റെ പാദം കഴുകുന്നു, തലമുടി കൊണ്ട് പാദം തുടയ്ക്കുന്നു, അതിനും പുറമെ സുഗന്ധ തൈലം പൂശുകയും ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുന്നതിന് അവൾക്ക് യാതൊരു വിഷമവുമില്ല. പട്ടണത്തിലെ ഏറ്റവും വലിയ പാപിനിയും നിന്ദിതയും അപമാനിതയും ആയിരുന്ന പരസ്യ പാപിനിക്ക് പോലും യേശു കരുണയുടെ വാതിലാകുന്നു. അതാണ് യേശുവിൻ്റെ മഹത്വത്തിൻ്റെ അളവുകോൽ. നമുക്ക് ചുറ്റുമുള്ള ഏറ്റവും ചെറിയവർക്കും ദരിദ്രർക്കും പാപികൾക്കും നാം എത്രമാത്രം കരുണ ചെയ്യുന്നുണ്ട്. പട്ടിണിയിലും തകർച്ചയിലും കഴിയുന്ന നിരാലംബർക്ക് സ്വാതന്ത്ര്യത്തോടെ നമ്മെ സമീപിക്കുവാൻ കഴിയുന്നുണ്ടോ? അതായിരിക്കും നമ്മിലെ ദൈവീകതയുടെയും ക്രിസ്തീയതയുടെയും മാനദണ്ഡം. സമൂഹത്തിൻ്റെ സാധാരണ കാഴ്ചപ്പാട് വിപരീതമാണ്. ഒരാൾ എത്ര ഉന്നതരോടുകൂടെ ഇടപഴകുന്നുവോ അതനുസരിച്ചാണ് അവൻ്റെ മാന്യതയും ഉന്നത സ്ഥാനവും കണക്കാക്കുന്നത്. ഇതുതന്നെയാണ് ശീമോൻ്റെ അഭിപ്രായത്തിലും നിഴലിക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ കാഴ്ചപ്പാട് ഇതിന് വിരുദ്ധമാണ്. യേശുവിന് കിട്ടിയ ലേബൽ തന്നെ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനായ യേശു എന്നാണല്ലോ. കൂടുതൽ അളന്നു കിട്ടിയവനാണ് കൂടുതൽ സ്നേഹിക്കുക. അതിനാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഇളവുകളെ നാം മറക്കാതിരിക്കുക. എങ്കിൽ ഹൃദയത്തിൽ സ്നേഹം വർദ്ധിക്കും. സദ്യയൊരുക്കി ക്ഷണിച്ച ശീമോനോട് യേശു ചോദിക്കുന്നത് ശ്രദ്ധിക്കണം. നീ എനിക്ക് കാൽ കഴുകാൻ വെള്ളം തന്നില്ല, നീ എനിക്ക് ചുംബനം തന്നില്ല. വലിയ സദ്യ ഒരുക്കിയവനോടാണ് യേശു ഇത് പറയുന്നത്. ഇതിനർത്ഥം എന്തു കൊടുക്കുന്നു എന്നതിലല്ല, എത്ര സ്നേഹത്തോടെ കൊടുക്കുന്നു എന്നതാണ് പ്രധാനം. റോമർ 8:39. ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.